Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. എത്ര എന്ന വിഷയം ആസ്പദമാക്കിയുള്ള ജനറൽ ബൈബിൾ ക്വിസ്. ക്വസ്റ്റ്യൻ: ദാവീദിനോടൊപ്പം ഉണ്ടായിരുന്നവരിൽ ബെസോർ തോട് കടക്കാൻ കഴിയാത്തവണ്ണം ക്ഷീണിച്ചു പുറകിൽ താമസിച്ചവർ എത്ര പേർ? ഉത്തരം ഇരുന്നൂറ് പേർ. ഒന്ന് ശമുവേൽ മുപ്പതാം അധ്യായം പത്താം വാക്യം. ക്വസ്റ്റ്യൻ: ദാഗോന്റെ ക്ഷേത്രത്തിലെ എത്ര തൂണുകളെയാണ് ശിംശോൻ തള്ളിയിട്ടത്? ഉത്തരം രണ്ട്. ന്യായാധിപന്മാർ പതിനാറിൻ്റെ ഇരുപത്തൊമ്പത്. ക്വസ്റ്റ്യൻ: പിതാവാം ദൈവത്തെ അബ്ബ എന്ന് പുതിയ നിയമത്തിൽ സംബോധന ചെയ്തിരിക്കുന്നത് എത്ര പ്രാവശ്യം? ഉത്തരം മൂന്ന്. മർക്കോസ് പതിനാലിൻ്റെ മുപ്പത്താറ്, റോമർ എട്ടിൻ്റെ പതിനഞ്ച്, ഗലാത്യർ നാലിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: ഹിന്ദു ദേശത്തെക്കുറിച്ച് ബൈബിളിൽ എത്ര പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു? ഉത്തരം രണ്ട്. എസ്തേർ ഒന്നിൻ്റെ ഒന്ന്, എട്ടിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: പുനരുത്ഥാന ശേഷം യേശു ചെയ്ത അത്ഭുതത്തിൽ പിടിക്കപ്പെട്ട മീൻ എത്ര? ഉത്തരം നൂറ്റി അൻപത്തി മൂന്ന്. യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തൊന്നിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: ഉയർത്തെഴുന്നേറ്റതിന് ശേഷം യേശു ഭൂമിയിൽ കഴിഞ്ഞ നാളുകൾ എത്ര? ഉത്തരം നാൽപ്പത്. അപ്പസ്തോല പ്രവർത്തികളുടെ പുസ്തകം ഒന്നിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: ബൈബിളിൽ പെന്തക്കോസ്ത് എന്ന പദം എത്ര പ്രാവശ്യം പ്രയോഗിച്ചിരിക്കുന്നു? ഉത്തരം മൂന്ന്. അപ്പസ്തോല പ്രവർത്തികളുടെ പുസ്തകം രണ്ടിൻ്റെ ഒന്ന്, ഇരുപതിൻ്റെ പതിനാറ്, ഒന്ന് കൊരിന്ത്യർ പതിനാറിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: പെന്തക്കോസ്ത് ദിനത്തിൽ രക്ഷിക്കപ്പെട്ടവർ എത്ര? ഉത്തരം മൂവായിരം. അപ്പസ്തോല പ്രവർത്തികളുടെ പുസ്തകം രണ്ടിൻ്റെ നാൽപ്പത്തൊന്ന്. ക്വസ്റ്റ്യൻ: മേശകളിൽ ശുശ്രൂഷിക്കുന്നതിന് ആദ്യം തിരഞ്ഞെടുക്കപ്പെട്ടത് എത്ര പേർ? ഉത്തരം ഏഴ്. അപ്പസ്തോല പ്രവർത്തികളുടെ പുസ്തകം ആറിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: എത്ര മൂപ്പന്മാർ പൊൻകിരീടധാരികളായി ദൈവസിംഹാസനത്തിന് ചുറ്റും ഇരിക്കുന്നതായിട്ടാണ് യോഹന്നാൻ ദർശിച്ചത്? ഉത്തരം ഇരുപത്തിനാല്. വെളിപ്പാട് നാലിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: മോശയും അഹരോനും ഫറവോൻ്റെ അടുക്കൽ പോയപ്പോൾ അവർക്ക് എത്ര വയസ്സുണ്ടായിരുന്നു? ഉത്തരം മോശയ്ക്ക് എൺപതും അഹരോന് എൺപത്തി മൂന്നും. പുറപ്പാട് ഏഴിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: എത്രാമത്തെ വയസ്സിലാണ് മെഫിബോശെത്ത് വീണ് മുടന്തനായത്? ഉത്തരം അഞ്ചാം വയസ്സിൽ. രണ്ട് ശമുവേൽ നാലിൻ്റെ നാല്.
ക്വസ്റ്റ്യൻ: യേശുവിനെ കൊല്ലാനുള്ള ശ്രമത്തിൽ ബെത്ലഹേമിലും ചുറ്റുമുള്ള എത്ര വയസ്സുവരെയുള്ള ആൺകുട്ടികളെയാണ് ഹെരോദാവ് കൊല്ലിച്ചത്? ഉത്തരം രണ്ട്. മത്തായി രണ്ടിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: പുതിയ യെരുശലേമിന് ഗോപുരങ്ങൾ എത്ര? ഉത്തരം പന്ത്രണ്ട്. വെളിപ്പാട് ഇരുപത്തൊന്നിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: പുതിയ യെരുശലേമിൻ്റെ മതിലിന് അടിസ്ഥാനം എത്ര? ഉത്തരം പന്ത്രണ്ട്. വെളിപ്പാട് ഇരുപത്തൊന്നിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: പുതിയ യെരുശലേമിലെ ജീവവൃക്ഷം എത്ര വിധം ഫലം കൊടുക്കും? ഉത്തരം പന്ത്രണ്ട്. വെളിപ്പാട് ഇരുപത്തിരണ്ടിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: ഇസഹാക്ക് വിവാഹം കഴിച്ചത് എത്രാമത്തെ വയസ്സിൽ? ഉത്തരം നാൽപ്പത്. ഉൽപ്പത്തി ഇരുപത്തഞ്ചിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ ആകെ കഴിച്ചു കൂട്ടിയ കാലം? ഉത്തരം നാനൂറ്റി മുപ്പത് വർഷം. പുറപ്പാട് പന്ത്രണ്ടിൻ്റെ നാൽപ്പത്. ക്വസ്റ്റ്യൻ: ആഴ്ചയിലെ ആറാം ദിവസം ഓരോ ഇസ്രായേലിനും ശേഖരിക്കാവുന്ന മന്ന? ഉത്തരം രണ്ട് ഇടങ്ങഴി. പുറപ്പാട് പതിനാറിൻ്റെ ഇരുപത്തിരണ്ട്. ക്വസ്റ്റ്യൻ: യഹോവ കാടപക്ഷികളെ വർഷിച്ചപ്പോൾ ഏറ്റവും കുറച്ച് കിട്ടിയവന് കിട്ടിയ അളവ്? ഉത്തരം പത്ത് പറ. സംഖ്യ പതിനൊന്നിൻ്റെ മുപ്പത്തിരണ്ട്. ക്വസ്റ്റ്യൻ: കുഷ്ഠരോഗിണിയായ മിരിയാമിനെ എത്ര നാൾ പാളയത്തിനു പുറത്താക്കി? ഉത്തരം ഏഴ് ദിവസം. സംഖ്യ പന്ത്രണ്ടിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: കാനാവിലെ കല്യാണത്തിൽ എത്ര കൽപാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കുവാനാണ് യേശു പറഞ്ഞത്? ഉത്തരം ആറ്. യോഹന്നാൻ്റെ സുവിശേഷം രണ്ടിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: വാഗ്ദത്ത ദേശം ഉറ്റുനോക്കാൻ വേണ്ടി വന്ന ദിവസങ്ങൾ? ഉത്തരം നാൽപ്പത് ദിവസം. സംഖ്യ പതിമൂന്നിൻ്റെ ഇരുപത്തഞ്ച്. ക്വസ്റ്റ്യൻ: അഹരോന്റെ മരണത്തിൽ ജനം വിലപിച്ച ദിവസങ്ങൾ? ഉത്തരം മുപ്പത് ദിവസം. സംഖ്യ ഇരുപതിൻ്റെ ഇരുപത്തി ഒൻപത്. ക്വസ്റ്റ്യൻ: മിസ്രയീമ്യർ യാക്കോബിനെക്കുറിച്ച് എത്ര ദിവസം വിലാപം കഴിച്ചു? ഉത്തരം എഴുപത് ദിവസം. ഉൽപ്പത്തി അമ്പതിൻ്റെ മൂന്ന്.
ക്വസ്റ്റ്യൻ: മോശയുടെ മരണത്തിൽ ഇസ്രായേൽ ജനം എത്ര നാൾ വിലപിച്ചു? ഉത്തരം മുപ്പത് ദിവസം. ആവർത്തന പുസ്തകം മുപ്പതി മുപ്പത്തിനാലാം അധ്യായം എട്ടാം വാക്യം. ക്വസ്റ്റ്യൻ: യഹോവയുടെ പെട്ടകത്തിൽ നോക്കിയതുകൊണ്ട് സംഹരിക്കപ്പെട്ട ബേത്ത്ശേമെശ്യരുടെ എണ്ണം? ഉത്തരം അമ്പതിനായിരത്തി എഴുപത്. ഒന്ന് ശമൂവേൽ ആറിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: ശലോമോൻ യഹോവയ്ക്ക് പണിത ആലയത്തിൻ്റെ നീളം, വീതി, ഉയരം? ഉത്തരം അറുപത് മുഴം നീളം, ഇരുപത് മുഴം വീതി, മുപ്പത് മുഴം ഉയരം. ഒന്ന് രാജാക്കന്മാർ ആറിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: ശലോമോൻ യഹോവയുടെ ആലയവും രാജധാനിയും പണിയാനെടുത്ത വർഷം? ഉത്തരം ഇരുപത് വർഷം. ഒന്ന് രാജാക്കന്മാർ ഒമ്പതിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: ഫിലിപ്പോസ് സുവിശേഷകൻ്റെ കന്യകമാരായ എത്ര പുത്രിമാർ പ്രവചിക്കുമായിരുന്നു? ഉത്തരം നാല്. അപ്പസ്തോല പ്രവർത്തികളുടെ പുസ്തകം ഇരുപത്തൊന്നിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: പൗലോസിനെ ഒടുക്കിക്കളയുവോളം ഒന്നും തിന്നുകയോ കുടിക്കുകയോ ചെയ്യുകയില്ലെന്ന് ശപഥം ചെയ്ത യഹൂദന്മാർ എത്ര? ഉത്തരം നാൽപ്പതിലധികം പേർ. അപ്പസ്തോല പ്രവർത്തികളുടെ പുസ്തകം ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തൊന്ന്. ക്വസ്റ്റ്യൻ: റോമർ പന്ത്രണ്ടിൻ്റെ ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ പറഞ്ഞിട്ടുള്ള കൃപാവരങ്ങൾ എത്ര? ഉത്തരം ഏഴ്. ക്വസ്റ്റ്യൻ: ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ എട്ട് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ആത്മാവിൻ്റെ വരങ്ങൾ എത്ര? ഉത്തരം ഒൻപത്. ക്വസ്റ്റ്യൻ: ഗലാത്യർ അഞ്ചിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ പറഞ്ഞിരിക്കുന്ന ആത്മാവിൻ്റെ ഫലങ്ങൾ എത്ര? ഉത്തരം ഒൻപത്. ക്വസ്റ്റ്യൻ: എഫെസ്യർ നാലിൻ്റെ നാല് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ആത്മാവിൻ്റെ ഐക്യം എത്ര? ഉത്തരം ഏഴ്. ക്വസ്റ്റ്യൻ: ഒന്ന് കുറയ നാൽപ്പതടി പൗലോസ് അപ്പോസ്തലൻ എത്ര പ്രാവശ്യം കൊണ്ടു? ഉത്തരം അഞ്ച്. രണ്ട് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ ഇരുപത്തിനാല്. ക്വസ്റ്റ്യൻ: പൗലോസ് കോലിനാൽ അടികൊണ്ടത് എത്ര പ്രാവശ്യം? ഉത്തരം മൂന്ന്. രണ്ട് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ ഇരുപത്തഞ്ച്.
ക്വസ്റ്റ്യൻ: യേശുവിൻ്റെ കാലത്തെ ദേവാലയം പണിയുന്നതിന് വേണ്ടി വന്ന വർഷം എത്ര? ഉത്തരം നാൽപ്പത്തിയാറ്. യോഹന്നാൻ്റെ സുവിശേഷം രണ്ടിൻ്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: ശലോമോൻ ദേവാലയത്തിൻ്റെ പണി എത്ര വർഷം കൊണ്ടാണ് പൂർത്തിയാക്കിയത്? ഉത്തരം ഏഴ്. ഒന്ന് രാജാക്കന്മാർ ആറിൻ്റെ മുപ്പത്തിയേഴ്. ക്വസ്റ്റ്യൻ: എലീശായുടെ കാലത്ത് ദേശത്ത് ക്ഷാമം ഉണ്ടായത് എത്ര വർഷം? ഉത്തരം ഏഴ്. രണ്ട് രാജാക്കന്മാർ എട്ടിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: ദാവീദിൻ്റെ കാലത്ത് തുടരെ തുടരെ ക്ഷാമം എത്ര സംവത്സരം ഉണ്ടായി? ഉത്തരം മൂന്ന് വർഷം. രണ്ട് ശമൂവേൽ ഇരുപത്തൊന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: ഹിസ്കിയാവിൻ്റെ ആയുസ്സിനോട് ദൈവം കൂട്ടിക്കൊടുത്ത വർഷം എത്ര? ഉത്തരം പതിനഞ്ച്. രണ്ട് രാജാക്കന്മാർ ഇരുപതിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: എത്ര വർഷത്തേക്കാണ് സാത്താനെ അഗാധത്തിൽ അടച്ചു പൂട്ടുന്നത്? ഉത്തരം ആയിരം. വെളിപ്പാട് ഇരുപതിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: യാക്കോബ് മിസ്രയീമിൽ പാർത്ത വർഷം എത്ര? ഉത്തരം പതിനേഴ്. ഉൽപ്പത്തി നാൽപ്പത്തിയേഴിൻ്റെ ഇരുപത്തെട്ട്. ക്വസ്റ്റ്യൻ: ഇസ്രായേൽ മക്കൾ മന്ന എത്ര വർഷം ഭക്ഷിച്ചു? ഉത്തരം നാൽപ്പത്. പുറപ്പാട് പതിനാറിൻ്റെ മുപ്പത്തഞ്ച്. ക്വസ്റ്റ്യൻ: ഇസ്രായേൽ മക്കളിൽ യുദ്ധസന്നദ്ധരായി എണ്ണപ്പെട്ടവർ എത്ര പേർ? ഉത്തരം ആറ് ലക്ഷത്തി ഒരായിരത്തി എഴുന്നൂറ്റി മുപ്പത് പേർ. സംഖ്യ ഇരുപത്താറിൻ്റെ അൻപത്തിയൊന്ന്. ക്വസ്റ്റ്യൻ: കനാന്യ രാജാവായ യാബീൻ ഇസ്രായേൽ മക്കളെ കഠിനമായി ഞെരുക്കിയത് എത്ര വർഷം? ഉത്തരം ഇരുപത്. ന്യായാധിപന്മാർ നാലിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: ഇസ്രായേൽ മക്കൾ മരുഭൂമിയിൽ അലഞ്ഞ വർഷം എത്ര? ഉത്തരം നാൽപ്പത്. സംഖ്യ മുപ്പത്തിരണ്ടിൻ്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: യഹോവയുടെ പെട്ടകം കിര്യത്ത് യെയാരീമിൽ എത്ര വർഷം ഇരുന്നു? ഉത്തരം ഇരുപത് വർഷം. ഒന്ന് ശമൂവേൽ ഏഴിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: യഹോവയുടെ പെട്ടകം ഓബേദ് എദോമിൻ്റെ വീട്ടിൽ എത്ര നാൾ ഇരുന്നു? ഉത്തരം മൂന്ന് മാസം. രണ്ട് ശമൂവേൽ ആറിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: എത്രാമത്തെ വയസ്സിലാണ് ഇശ്മായേൽ പരിച്ഛേദനയേറ്റത്? ഉത്തരം പതിമൂന്ന്. ഉൽപ്പത്തി പതിനേഴിൻ്റെ ഇരുപത്തഞ്ച്.
ക്വസ്റ്റ്യൻ: എത്ര വയസ്സുണ്ടായിരുന്നപ്പോഴാണ് അബ്രാമിൻ്റെ പേര് മാറ്റിയത്? ഉത്തരം തൊണ്ണൂറ്റി ഒൻപത്. ഉൽപ്പത്തി പതിനേഴിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: മോശയുടെ കാലത്ത് യുദ്ധത്തിന് പോകുന്നവരുടെ കുറഞ്ഞ വയസ്സെത്ര? ഉത്തരം ഇരുപത്. സംഖ്യ ഒന്നിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: അബ്രഹാം മുതൽ യേശുക്രിസ്തു വരെയുള്ള തലമുറകൾ എത്ര? ഉത്തരം നാൽപ്പത്തിരണ്ട്. മത്തായി ഒന്നിൻ്റെ ഒന്ന് മുതൽ പതിനേഴ് വരെ. ക്വസ്റ്റ്യൻ: കനാൻ ദേശം ഉറ്റുനോക്കുവാൻ പോയപ്പോൾ കാലേബിൻ്റെ വയസ്സെത്ര? ഉത്തരം നാൽപ്പത്. യോശുവ പതിനാലിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: സങ്കീർത്തനങ്ങളിൽ സേല എത്ര പ്രാവശ്യം കാണുന്നു? ഉത്തരം എഴുപത്തി ഒന്ന് പ്രാവശ്യം. ക്വസ്റ്റ്യൻ: പ്രളയത്തിൻ്റെ ശേഷം നോഹ എത്ര വർഷം ജീവിച്ചു? ഉത്തരം മുന്നൂറ്റി അൻപത്. ഉൽപ്പത്തി ഒമ്പതിൻ്റെ ഇരുപത്തെട്ട്. ക്വസ്റ്റ്യൻ: ആട്ടിൻകൂട്ടത്തിനു വേണ്ടി യാക്കോബ് ലാബാനെ സേവിച്ചത് എത്ര വർഷം? ഉത്തരം ആറ്. ഉൽപ്പത്തി മുപ്പത്തൊന്നിൻ്റെ നാൽപ്പത്തൊന്ന്. ക്വസ്റ്റ്യൻ: രണ്ട് ഭാര്യമാർക്കു വേണ്ടി യാക്കോബ് ലാബാനെ സേവിച്ച വർഷം എത്ര? ഉത്തരം പതിനാല്. ഉൽപ്പത്തി മുപ്പത്തൊന്നിൻ്റെ നാൽപ്പത്തൊന്ന്. ക്വസ്റ്റ്യൻ: പുതിയ നിയമത്തിൽ ക്രിസ്ത്യാനി എന്ന പദം എത്ര പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു? ഉത്തരം മൂന്ന്. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം പതിനൊന്നിൻ്റെ ഇരുപത്താറ്, ഇരുപത്താറിൻ്റെ ഇരുപത്തെട്ട്, ഒന്ന് പത്രോസ് നാലിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: ഇയ്യോബിൻ്റെ എത്ര പുത്രന്മാരാണ് വീട് വീണ് മരിച്ചത്? ഉത്തരം ഏഴ്. ഇയ്യോബ് ഒന്നിൻ്റെ രണ്ട്, പതിനെട്ട്, പത്തൊമ്പത് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: എഴുത്തുകാരായി സങ്കീർത്തനങ്ങളുടെ തലക്കെട്ടിൽ കൊടുത്തിരിക്കുന്ന പേരുകൾ എത്ര? ഉത്തരം ഏഴ്. ക്വസ്റ്റ്യൻ: ഹാമാന് പുത്രന്മാർ എത്ര? ഉത്തരം പത്ത്. എസ്തേർ ഒമ്പതിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: ദാവീദ് രാജാവിന് എത്ര പുത്രന്മാർ ഉണ്ടായിരുന്നു? ഉത്തരം പത്തൊൻപത്. ഒന്ന് ദിനവൃത്താന്തം മൂന്നിൻ്റെ ഒന്ന് മുതൽ ഒൻപത് വരെ.
ക്വസ്റ്റ്യൻ: അബ്രഹാമിനെ ദൈവത്തിൻ്റെ സ്നേഹിതൻ എന്ന് വിളിച്ചിരിക്കുന്നത് എത്ര പ്രാവശ്യം? ഉത്തരം മൂന്ന്. രണ്ട് ദിനവൃത്താന്തം ഇരുപതിൻ്റെ ഏഴ്, യെശയ്യാവ് നാൽപ്പത്തൊന്നിൻ്റെ എട്ട്, യാക്കോബ് രണ്ടിൻ്റെ ഇരുപത്തിമൂന്ന്. ക്വസ്റ്റ്യൻ: എത്ര പച്ച ഞാണുകൊണ്ടാണ് ദലീല ശിംശോനെ ബന്ധിച്ചത്? ഉത്തരം ഏഴ്. ന്യായാധിപന്മാർ പതിനാറിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: പുതിയ നിയമ എഴുത്തുകാർ എത്ര? ഉത്തരം എട്ട്. ക്വസ്റ്റ്യൻ: ശിംശോൻ്റെ തലയിലുണ്ടായിരുന്ന ജട എത്ര? ഉത്തരം ഏഴ്. ന്യായാധിപന്മാർ പതിനാറിൻ്റെ പതിമൂന്ന് പത്തൊമ്പത് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ഏഴപ്പം കൊണ്ട് യേശു പുരുഷാരത്തെ തൃപ്തിപ്പെടുത്തിയപ്പോൾ ശേഷിച്ച കഷ്ണം എത്ര? ഉത്തരം ഏഴു വട്ടി. മത്തായി പതിനഞ്ചിൻ്റെ മുപ്പത്തിയേഴ്. ക്വസ്റ്റ്യൻ: ദാവീദ് ജനത്തെ എണ്ണിയ ശേഷം ഉണ്ടായ മഹാമാരിയിൽ മരിച്ചവർ എത്ര? ഉത്തരം എഴുപതിനായിരം. രണ്ട് ശമൂവേൽ ഇരുപത്തിനാലിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ശേഷം എത്ര മാസം കഴിഞ്ഞാണ് യഹോവ മോശയോട് ഇസ്രായേൽ മക്കളെ ആളാം പ്രതി പേർ വഴി ചാർത്തി സംഘത്തിൻ്റെ ആകെ തുക എടുക്കണം എന്ന് പറഞ്ഞത്? ഉത്തരം പതിമൂന്ന് മാസം. സംഖ്യ ഒന്നിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: മിസ്രയീമിലെ അപ്പക്കാരുടെ പ്രമാണി കണ്ട കുട്ട എത്ര? ഉത്തരം മൂന്ന്. ഉൽപ്പത്തി നാൽപ്പതിൻ്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: മിസ്രയീമ്യരുടെ മേൽ ദൈവം അയച്ച ബാധകൾ എത്ര? ഉത്തരം പത്ത്. പുറപ്പാട് ഏഴാം അധ്യായം മുതൽ പന്ത്രണ്ട് വരെയുള്ള അധ്യായങ്ങൾ. ക്വസ്റ്റ്യൻ: പത്ത് ബാധകളിൽ ഒന്നായ കൂരിരുട്ട് മിസ്രയീമിനെ വിഴുങ്ങിയത് എത്ര ദിവസം? ഉത്തരം മൂന്ന്. പുറപ്പാട് പത്തിൻ്റെ ഇരുപത്തിരണ്ട്. ക്വസ്റ്റ്യൻ: മിസ്രയീമിൽ നിന്നും പുറപ്പെട്ട ഇസ്രായേൽ പുരുഷന്മാർ എത്ര? ഉത്തരം ഏകദേശം ആറ് ലക്ഷം. പുറപ്പാട് പന്ത്രണ്ടിൻ്റെ മുപ്പത്തിയേഴ്. ക്വസ്റ്റ്യൻ: സ്വർണ്ണ കാളക്കുട്ടിയെ ആരാധിച്ചതിനാൽ മരിച്ചവർ എത്ര? ഉത്തരം ഏകദേശം മൂവായിരം പേർ. പുറപ്പാട് മുപ്പത്തിരണ്ടിൻ്റെ ഇരുപത്തെട്ട്. ക്വസ്റ്റ്യൻ: ഷിത്തീമിൽ വെച്ച് പരസംഗം ഹേതുവായി ബാധയാൽ മരിച്ചവർ എത്ര? ഉത്തരം ഇരുപത്തിനാലായിരം പേർ. സംഖ്യ ഇരുപത്തഞ്ചിൻ്റെ ഒൻപത്.
ക്വസ്റ്റ്യൻ: യഹോവയുടെ സന്നിധിയിൽ അന്യാഗ്നി കൊണ്ടുവന്നതിനാൽ മരിച്ചവർ എത്ര? ഉത്തരം രണ്ട്. ലേവ്യ പത്തിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: എത്രാം വർഷമാണ് യോബേൽ സംവത്സരം? ഉത്തരം അമ്പതാം വർഷം. ലേവ്യ ഇരുപത്തഞ്ചിന്റെ പത്ത്. ക്വസ്റ്റ്യൻ: എത്ര ഗോത്രങ്ങളെ എണ്ണാനാണ് ദൈവം മോശയോട് കൽപ്പിച്ചത്? ഉത്തരം പതിനൊന്ന്. സംഖ്യ ഒന്നിന്റെ നാൽപ്പത്തിയേഴ്. ക്വസ്റ്റ്യൻ: മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടവരിൽ കനാനിൽ എത്തിയവർ എത്ര? ഉത്തരം രണ്ട്. സംഖ്യ പതിനാലിന്റെ മുപ്പത്. ക്വസ്റ്റ്യൻ: സംവത്സരത്തിൽ എത്ര പ്രാവശ്യം ഉത്സവം ആചരിക്കാനാണ് യഹോവ ഇസ്രായേലിനോട് കൽപ്പിച്ചത്? ഉത്തരം മൂന്ന്. പുറപ്പാട് ഇരുപത്തിമൂന്നിന്റെ പതിനാല് പതിനേഴ് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: യഹൂദ നിയമം അനുസരിച്ച് കുറ്റക്കാരന് നൽകാവുന്ന ഏറ്റവും കൂടിയ അടി എത്ര? ഉത്തരം നാൽപ്പത്. ആവർത്തന പുസ്തകം ഇരുപത്തഞ്ചിന്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: യോശുവയും ഇസ്രായേൽ മക്കളും കനാനിൽ തോൽപ്പിച്ച രാജാക്കന്മാർ എത്ര? ഉത്തരം മുപ്പത്തൊന്ന്. യോശുവ പന്ത്രണ്ടിന്റെ ഇരുപത്തിനാല്. ക്വസ്റ്റ്യൻ: നോഹയുടെ പെട്ടകത്തിന്റെ നീളം, വീതി, ഉയരം ഇവ എത്ര? ഉത്തരം മുന്നൂറ് മുഴം നീളം, അമ്പത് മുഴം വീതി, മുപ്പത് മുഴം ഉയരം. ഉൽപ്പത്തി ആറിന്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: ജലപ്രളയകാലത്ത് വെള്ളം ഭൂമിയിൽ എത്ര ദിവസം പൊങ്ങിക്കൊണ്ടിരുന്നു? ഉത്തരം നൂറ്റി അൻപത് ദിവസം. ഉൽപ്പത്തി ഏഴിന്റെ ഇരുപത്തിനാല്. ക്വസ്റ്റ്യൻ: എത്ര ദിവസം ഭൂമിയിൽ ജലപ്രളയം ഉണ്ടായി? ഉത്തരം നാൽപ്പത് ദിവസം. ഉൽപ്പത്തി ഏഴിന്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ: നോഹയും കുടുംബവും പെട്ടകത്തിൽ കയറി എത്ര ദിവസം കഴിഞ്ഞപ്പോഴാണ് ഭൂമിയിൽ ജലപ്രളയം ഉണ്ടായത്? ഉത്തരം ഏഴ് ദിവസം. ഉൽപ്പത്തി ഏഴിന്റെ ഏഴ് മുതൽ പത്ത് വരെ. ക്വസ്റ്റ്യൻ: നോഹയും കുടുംബവും എത്ര ദിവസം പെട്ടകത്തിലായിരുന്നു? ഉത്തരം ഒരു വർഷവും പതിനേഴ് ദിവസവും. ഉൽപ്പത്തി ഏഴിന്റെ ഏഴ് മുതൽ പതിനൊന്ന് വരെ, എട്ടിന്റെ പതിനാല്. ക്വസ്റ്റ്യൻ: നോഹയുടെ പെട്ടകത്തിന് തട്ടുകളെത്ര, വാതിലുകളെത്ര? ഉത്തരം മൂന്ന് തട്ടുകൾ, ഒരു വാതിൽ. ഉൽപ്പത്തി ആറിന്റെ പതിനാറ്.
ക്വസ്റ്റ്യൻ, അബ്ദോന് പുത്രന്മാർ എത്ര? ഉത്തരം നാൽപ്പത്. ന്യായാധിപന്മാർ പന്ത്രണ്ടിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ, മോശയ്ക്ക് എത്ര വയസ്സുള്ളപ്പോഴാണ് ഇസ്രായേൽ മക്കളെ ചെന്നു കാണണമെന്ന് തോന്നിയത്? ഉത്തരം നാൽപ്പത്. അപ്പസ്തോല പ്രവർത്തികളുടെ പുസ്തകം ഏഴിൻ്റെ ഇരുപത്തിമൂന്ന്. ക്വസ്റ്റ്യൻ, മോശെ മിദ്യാനിൽ കഴിഞ്ഞ വർഷം എത്ര? ഉത്തരം നാൽപ്പത്. അപ്പസ്തോല പ്രവർത്തികളുടെ പുസ്തകം ഏഴിൻ്റെ ഇരുപത്തൊമ്പത്. ക്വസ്റ്റ്യൻ, ഇബ്സാന് എത്ര പുത്രന്മാരും എത്ര പുത്രിമാരും ഉണ്ടായിരുന്നു? ഉത്തരം മുപ്പത് പുത്രന്മാരും മുപ്പത് പുത്രിമാരും. ന്യായാധിപന്മാർ പന്ത്രണ്ടിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ, ഒരു മുടിങ്കോൽ കൊണ്ട് എത്ര ഫെലിസ്ത്യരെയാണ് ശങ്കർ കൊന്നത്? ഉത്തരം അറുന്നൂറ് ഫെലിസ്ത്യരെ. ന്യായാധിപന്മാർ മൂന്നിൻ്റെ മുപ്പത്തൊന്ന്. ക്വസ്റ്റ്യൻ, ശിംശോൻ എത്ര കുറുക്കന്മാരെയാണ് വാലോട് വാൽ ചേർത്ത് കെട്ടി ഫെലിസ്ത്യരുടെ വിളവിലേക്ക് വിട്ടത്? ഉത്തരം മുന്നൂറ്. ന്യായാധിപന്മാർ പതിനഞ്ചിൻ്റെ നാല്. ക്വസ്റ്റ്യൻ, തോല ഇസ്രായേലിന് ന്യായപാലനം ചെയ്ത വർഷം എത്ര? ഉത്തരം ഇരുപത്തിമൂന്ന്. ന്യായാധിപന്മാർ പത്തിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ, ദാവീദും ശലോമോനും ഇസ്രായേലിന് എത്ര വർഷം വീതം ഭരിച്ചു? ഉത്തരം നാൽപ്പത് വർഷം വീതം. ദാവീദ് ഒന്ന് രാജാക്കന്മാർ രണ്ടിൻ്റെ പതിനൊന്ന്, ശലോമോൻ ഒന്ന് രാജാക്കന്മാർ പതിനൊന്നിൻ്റെ നാൽപ്പത്തി രണ്ട്. ക്വസ്റ്റ്യൻ, പത്ത് അധ്യായത്തിന് താഴെ അധ്യായങ്ങളുള്ള എത്ര പുസ്തകങ്ങൾ വേദപുസ്തകത്തിലുണ്ട്? ഉത്തരം മുപ്പത്. Thanks for watching.